ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
നൂറ്റാണ്ടിന്റെ ചരിത്രം പറയുന്ന നിലമ്പൂർ തേക്ക് തടികൾ ലേലത്തിനൊരുക്കി വനം വകുപ്പ്. നിലമ്പൂർ അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിലാണ് കോടികൾ വരുമാനം പ്രതീക്ഷിക്കുന്ന തേക്ക് തടികൾ ലേലത്തിന് ഒരുക്കിയിരിക്കുന്നത്. ജനുവരി മുപ്പതിനും ഫെബ്രുവരി മൂന്നിനും നടക്കുന്ന ഈ ലേലങ്ങളിലാണ് തേക്ക് തടികൾ വിറ്റഴിക്കുക. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്തിൽ തേക്ക് പ്ലാന്റേഷൻ ഒരുക്കിയത്. മലയാളിയായിരുന്ന ഫോറസ്റ്റ് കൺസർവേറ്റർ ചാത്തുമേനോന്റെ നേതൃത്വത്തിലാണ് ഈ തോട്ടം വെച്ചുപിടിപ്പിച്ചത്. സ്വർണ്ണ നിറമുള്ള നിലമ്പൂർ തേക്ക് കപ്പൽ നിർമ്മാണത്തിനാണ് ബ്രിട്ടീഷുകാർ കൊണ്ടുപോയിരുന്നത്. മുന്നൂറ്റി പതിനെട്ട് ഘനമീറ്റർ തേക്ക് തടികളാണ് അടയ്ക്കുമുറിയിലൂടെ അരുവാക്കോട് ഡിപ്പോയിൽ എത്തിച്ചിട്ടുള്ളത്. ഇതിൽ ബി കയറ്റുമതി ഇനത്തിൽപ്പെട്ട അഞ്ച് കഷ്ണങ്ങളുണ്ട്. ഏഴ് മീറ്ററിൽ കൂടുതൽ നീളവും നൂറ്റി എൺപത്തിയഞ്ച് സെന്റിമീറ്റർ വണ്ണവുമുള്ള ഈ തേക്ക് തടികൾക്ക് പൊന്നും വിലയാണ് വനംവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. ഘനമീറ്ററിന് നാല് ലക്ഷം രൂപ വരെ പ്രതീക്ഷിക്കുന്നു. കൂടാതെ വിലയുടെ ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം നികുതിയും ലഭിക്കും. ഘനമീറ്ററിന് മൂന്ന് ലക്ഷം രൂപ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയൊന്ന് ഘനമീറ്റർ തേക്ക് തടികളും ലേലത്തിലുണ്ട്. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നൂറ്റാണ്ടിന്റെ നിറവിൽ തൊണ്ണൂറ്റിയഞ്ച് വർഷം പഴക്കമുള്ള നിലമ്പൂർ തേക്കുകളുടെ വൻ ശേഖരം ലേലത്തിൽ വെക്കുന്നത്. പത്ത് കോടി രൂപയോളം മുന്നൂറ്റി പതിനെട്ട് ഘനമീറ്റർ തേക്ക് തടികളിൽ നിന്നും സർക്കാർ ഖജനാവിലേക്ക് എത്തും. M S T C E commerce എന്ന സൈറ്റിലൂടെ ജനുവരി മുപ്പത്, ഫെബ്രുവരി മൂന്ന് എന്നീ തീയതികളിൽ ഈ ലേലം വഴിയാണ് വിൽപ്പന. East Live, Nilambur.